ഈ ബാത്റൂമിൽ നമ്മളെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്, വാൾ മൗണ്ട് ക്ലോസറ്റ് വെക്കാൻ. ഇത് നമ്മള് വെട്ടി പൊളിച്ചിട്ടാണ് ഈ ബോക്സ് നമ്മൾ ഇത് കൺസീൽഡ് ആക്കണേ. ഇത് നമ്മള് ബാത്റൂമിൽ പടവ് എടുക്കുമ്പോഴേ നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സമയത്ത് നമുക്ക് ഒരു 4-5 ബ്ലോക്ക് ഹോളോ ബ്രിക്ക് വെച്ചിട്ട് അവിടെ പടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വെട്ടി പൊളിക്കേണ്ട ഒരു ആവശ്യം വരില്ല, നമ്മളെ ഭിത്തിക്കും കേടുപാട് സംഭവിക്കില്ല. ഈ ബോൾട്ടുമ്മലാണ് നമ്മൾ ക്ലോസറ്റ് വെക്കേണ്ടത്. ഇത് നമ്മൾ ഫ്രെയിമിൽ തന്നെ അത് വെക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട്. ഇത് നമ്മൾ 7 ഇഞ്ചിലാണ് വെക്കുന്നത്. നമ്മളെ ബ്രാൻഡഡ് ക്ലോസറ്റുകളൊക്കെ വരുന്നത് 7 ഇഞ്ചിലാണ്. ഇനി മാറി വന്നാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇതിനിപ്പോ 9 ഇഞ്ച് വന്നാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടൈല് കുറച്ചൊന്ന് കട്ട് ചെയ്താൽ നമുക്ക് ഈ ഹോള് എടുത്തിട്ട് നമുക്ക് നെട്ടും ബോൾട്ടും എടുത്ത് ഇങ്ങോട്ട് മാറ്റിയിടാൻ പറ്റും. അതിനുള്ളതാണ് ഈ ഹോള്. ഇതിന്റെ ഹൈറ്റ് നമ്മൾ ലെവലാക്കല് നമ്മളെ ഫ്ലോർ ലെവൽ ഉണ്ടല്ലോ റൂമിന്റെ, ആ ലെവൽ നമ്മൾ ഇങ്ങോട്ട് വാട്ടർ ലെവൽ ചെയ്ത് ഇതിൽ നിന്ന് നമ്മൾ ഫൈനലി വരുന്ന ഇവിടുത്തെ അളവ് വരുന്ന നമ്മളൊരു 3 ഇഞ്ച് താത്തിയിട്ട് ആ ഒരു 3 ഇഞ്ച് ആയാണ് ഇവിടെ ഉണ്ടാവും നമ്മളെ ബാത്റൂമിന്റെ ഫിനിഷ് ലെവൽ വരിക. ആ ലെവലിൽ നിന്ന് നമ്മൾ ഈ സ്ക്രൂവിന്റെ ഭാഗത്തേക്ക് 33 സെൻറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ക്ലോസറ്റ് സെറ്റാക്കി വെക്കാൻ പറ്റും. ഇത് നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ലെവല് കറക്റ്റ് ആക്കുന്നത്. ലെവല് കറക്റ്റ് ആവണം എപ്പോഴും നല്ലേ.